idukki പദ്ധതിയുടെ വഴികാട്ടി കൊലുമ്പന്റെ പിന്മുറക്കാർ അധിവസിക്കുന്ന കോളനിയിൽ കൂടി കടന്നുപോകുന്ന റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. താന്നിക്കണ്ടം നിരപ്പിൽ നിന്നും പട്ടാളംപടി കൊലുമ്പൻ കോളനിയിലൂടെ പാറേമാവ് വില്ലേജ് പടിയിലെത്തുന്ന റോഡാണ് ഗതാഗതയോഗ്യമല്ലാതെ കിടക്കുന്നത്.
ഏഷ്യയ്ക്ക് അഭിമാനമായ idukki പദ്ധതിയുടെ വഴികാട്ടി കൊലുമ്പന്റെ പിന്മുറക്കാർ അധിവസിക്കുന്ന വാഴത്തോപ്പ് പഞ്ചായത്തിൽപ്പെടുന്ന പാറേമാവ് കൊലുമ്പൻ കോളനിയിലൂടെ കടന്നുപോകുന്ന റോഡാണ് ഗതാഗത സൗകര്യം അന്യമായി കിടക്കുന്നത്. താന്നിക്കണ്ട നിരപ്പിൽ നിന്നും പട്ടാളംപടി കൊലുമ്പൻ കോളനിയിലൂടെ പാറേമാവ് വില്ലേജ് വഴിയിലെത്തുന്ന ഈ റോഡിന് 1.5 കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. റോഡിന്റെ രണ്ടറ്റവും ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് ടാറിങ്ങും കോൺക്രീറ്റുമൊക്കെ നടത്തിയെങ്കിലും മധ്യഭാഗത്തായി കേവലം 200 മീറ്റർ മാത്രമാണ് സഞ്ചാരയോഗ്യമല്ലാതെ കിടക്കുന്നത്. ഈ 200 മീറ്റർ ദൂരം കോൺക്രീറ്റ് നടത്തിയാൽ പ്രദേശവാസികൾക്ക് ഏറ്റവും എളുപ്പത്തിൽ idukki മെഡിക്കൽ കോളേജിൽ ഉൾപ്പെടെ എത്തുവാനും കഴിയും.
പട്ടാളപ്പടിയിൽ നിന്ന് ഞങ്ങൾക്ക് അല്ലെങ്കിൽ ഇവിടുന്ന് പൈനാവ് മെഡിക്കൽ കോളേജിൽ പോകണമെങ്കിൽ പൈനാവ് ചെന്നിട്ട് 7 കിലോമീറ്റർ പോകണം. ആ പോക്ക് ഞങ്ങൾക്കൊരു 200 മീറ്റർ 300 മീറ്റർ റോഡ് ആയാൽ 1.5 കിലോമീറ്റർ കൊണ്ട് ഞങ്ങൾക്ക് ഇപ്പം മെഡിക്കൽ കോളേജിൽ ചെല്ലാം. അങ്ങനെയാണ് ഞങ്ങളിവിടുത്തെ റോഡ് കിടക്കുന്നത്. അപ്പോൾ ഈ റോഡ് പണി തീരാത്തതുകൊണ്ട് ബുദ്ധിമുട്ടുകളുണ്ട്.
നിലവിൽ 7 കിലോമീറ്ററോളം ചുറ്റി സഞ്ചരിക്കുന്ന സ്ഥാനത്ത് കേവലം 1.5 കിലോമീറ്റർ സഞ്ചരിച്ചാൽ മെഡിക്കൽ കോളേജിലും വില്ലേജ് ഓഫീസിലും ഉൾപ്പെടെ എത്തുവാനും കഴിയും. ചെറുതോണി അണക്കെട്ടിന്റെ ഉൾപ്പെടെ ദീർഘദൂര കാഴ്ചയൊരുക്കുന്ന മന്ത്രപ്പാറ വ്യൂ പോയിന്റും ഈ വഴിയിലാണ് സ്ഥിതി ചെയ്യുന്നത്.
ഞങ്ങളൊക്കെ കൂടി വെട്ടിയുണ്ടാക്കിയ വഴിയായത്. പിന്നെ പഞ്ചായത്ത് എടുത്തു. ആശുപത്രി പോകണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. ഒരു ഓട്ടോ വിളിച്ച് വരണമെങ്കിൽ ഓട്ടോക്കാർ വരികയില്ല. കാരണം എന്ന് വെച്ചാൽ അവർക്ക് വഴി മോശമുണ്ട്, വിളിച്ചാൽ അഥവാ ഒരു വണ്ടി വന്നാലും 100 രൂപ കൊടുക്കണം ഇവിടുന്ന്.
ജില്ലാ ആസ്ഥാനത്തുള്ള ഈ റോഡിനോട് അധികൃതർ കാണിക്കുന്ന അനാസ്ഥയ്ക്ക് യാതൊരുവിധ ന്യായീകരണവുമില്ല. Biju Vaishan Parambil, Idukki vision news, Idukki.